ഒളിമ്പിക്സിൽ ഓട്ടത്തിൽ ഒരു സ്വർണം, അത് എക്കാലത്തെയും സ്വപ്നമായിരുന്നു. അതിനായി വർഷങ്ങളുടെ തയ്യാറെടുപ്പ്. ഒടുക്കം അയാൾ ഒളിമ്പിക്സ് ട്രാക്കിൽ ഓട്ടത്തിനായി ഇറങ്ങി. മുമ്പിലുണ്ടായിരുന്ന എല്ലാവരെയും പിന്തള്ളി അയാൾ മുമ്പിലേക്ക് ഓടിക്കയറി. പെട്ടെന്നാണ് അയാളുടെ കാലിൽ ഒരു അതിവേദന ഉണ്ടായത്. ആ വേദനയിൽ പുളഞ്ഞ് അയാൾ തറയിൽ ഇരുന്നു പോയി. പിന്നിലുണ്ടായിരുന്നവരെല്ലാം ഓടി മുമ്പിലേക്ക് കയറുന്നത് അയാൾ കണ്ടു. സ്വർണം ലഭ്യമായില്ലെങ്കിലും എങ്ങനെയെങ്കിലും ഈ ഓട്ടം പൂർത്തിയാക്കണം. അതിനായി അയാൾ ഞൊണ്ടി ഞൊണ്ടി മുമ്പോട്ട് ആഞ്ഞ് ഓടാൻ തുടങ്ങി. ആൾക്കാർ അത്ഭുതത്തോടെ ഇത് കണ്ട് കൈയടിക്കാനും. ഇതൊക്കെ കണ്ട് ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ അയാളുടെ അടുത്തേക്ക് ഓടി വന്നു. പിന്നെ അയാളുടെ കൈ എടുത്ത് തൻ്റെ തോളിലേക്ക് ഇട്ടു. അയാളോടൊപ്പം ഓടി ആ ഓട്ടം പൂർത്തിയാക്കി. ബാഴ്സലോണ ഒളിമ്പിക്സിൽ ഡെറിക് റെഡ്മണ്ടിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ പിതാവിനെ കുറിച്ചുമാണ് പറഞ്ഞത്. വിജയത്തെ മാത്രമല്ല പരാജയത്തെയും പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ കഴിയട്ടെ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ ഏറെ പേരും, കളിക്കാരായും കാണികളായും. കാണികളെ സംബന്ധിച്ച് ഒരു മത്സരമൊക്കെ വിജയിച്ചു വരുമ്പോൾ വലിയ സന്തോഷം തോന്നിയേക്കാം, ചില പരാജയങ്ങളിൽ വളരെ വേദനയും തോന്നിയേക്കാം. എന്നാൽ കളിക്കാർ അങ്ങനെയല്ല. വിജയവും പരാജയവും ഒരുപോലെ കാണാൻ ശീലിപ്പിക്കപ്പെടുന്നവരാണ്. ഒറ്റയ്ക്കുള്ള മത്സരമാണെങ്കിലും ടീമായിട്ടുള്ള മത്സരമാണെങ്കിലും ഒരു പരാജയം ഒക്കെ അവരെ വേദനിപ്പിച്ചാൽ അതുകൊണ്ട് തീർന്നു പോകില്ലേ അവരുടെ മത്സരം എല്ലാം. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് ടീം സ്പിരിറ്റും സ്പോർട്സ്മാൻ സ്പിരിറ്റും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഞാൻ ഈ അടുത്തയിട ഒരു സ്കൂൾ സന്ദർശിച്ചു. ഓഗസ്റ്റ് മാസം 29 ദേശീയ കായിക ദിനമായിരുന്നു. ദേശീയ കായിക ദിനത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഞാൻ നൽകിയ സന്ദേശം നിങ്ങളുമൊത്ത് സംക്ഷിപ്തമായി പങ്കുവയ്ക്കുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാകയാൽ അതാണ് ഇന്നെനിക്ക് നിങ്ങളോടൊരു പാഠമായി അവതരിപ്പിക്കുവാനുള്ളത്.
ഈ കായിക ദിനത്തിൽ എൻ്റെ മനസ്സിലേക്ക് വരുന്ന രണ്ട് വാക് പ്രയോഗങ്ങളുണ്ട്, രണ്ട് ഫ്രേസസ് ഉണ്ട്. ഒന്ന് സ്പോർട്സ്മാൻ സ്പിരിറ്റ്, രണ്ട് ടീം സ്പിരിറ്റ്. സ്പോർട്സ്മാൻ സ്പിരിറ്റ്, ഈ രണ്ട് വാക്ക്, ടീം സ്പിരിറ്റ്, ഈ രണ്ട് വാക്കുകളും നമ്മൾ ധാരാളമായി ഉപയോഗിക്കുന്നതാണ്. അത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഈ രണ്ട് വാക്കുകളും നമ്മൾ പറയുന്നത് എങ്കിലും അത് നമ്മളുടെ ജീവിതത്തിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രമാണങ്ങളായി നമ്മൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. സ്പോർട്സ്മാൻ സ്പിരിറ്റ്, ജീവിതത്തിൽ വിജയവും പരാജയവും ഉണ്ടാവും. ജയപരാജയങ്ങളുടെ മധ്യത്തിൽ ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞ് നിഗളിച്ചു പോകാനാവില്ല. അങ്ങനെ ആകരുത്. ഞാൻ തോറ്റു എന്നുള്ള ഒരു കുണ്ഠിതം കൊണ്ട് നമ്മൾ നിരാശരാവാനും പാടുള്ളതല്ല. ജീവിതത്തെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാണുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ചില ജീവിതം തന്നെ ഒരു പരീക്ഷണമാണ്, ഒരു കളിക്കളമാണ്. അവിടെ നമ്മൾ അഭ്യസിച്ചിരിക്കുന്നതൊക്കെ പ്രയോഗിക്കുമ്പോൾ എല്ലായ്പ്പോഴും വിജയം കണ്ടുകൊള്ളണമെന്നില്ല. തോൽവി സാധാരണയാണ്. പക്ഷേ തോൽവി കൊണ്ട് നിരാശ വരാതെ വീണ്ടും അധ്വാനിച്ച് ജീവിതം വിജയകരമാക്കുവാൻ കഴിയുമ്പോഴാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമ്മളുടെ ജീവിതത്തിലുണ്ടാവുക. കളിക്കളത്തിലും ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണം. എന്ത്? ഒരു പക്ഷമുണ്ട്, എതിർപക്ഷവുമുണ്ട് കളിക്കാൻ. ഒരു ചേരിയുണ്ട്, എതിർചേരിയുമുണ്ട് കളിക്കളത്തിൽ. ഇങ്ങനെ രണ്ട് മത്സരിക്കുന്ന ടീമുകളുള്ളപ്പോൾ തീർച്ചയായും ഒരു ടീം ജയിക്കും, മറ്റൊരു ടീം പരാജയപ്പെടും. പക്ഷേ ഈ ജയപരാജയങ്ങൾ ഒരു പാഠമായി സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ വിജയത്തിലേക്ക്, കൂടുതൽ അനുഗ്രഹകരമായ ഒരു ജീവിതാവസ്ഥയിലേക്ക് ഉയർന്നു ചെല്ലുവാൻ അതൊരു പടിയായി നാം കാണുമെങ്കിൽ, പാഠമായി നമ്മൾ സ്വീകരിക്കുമെങ്കിൽ, അപ്പോഴാണ് നമ്മളുടെ ജീവിതം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ നമുക്ക് പരുവപ്പെടുത്തിയെടുക്കുവാൻ കഴിയുക. അതുപോലെ തന്നെയാണ് ടീം സ്പിരിറ്റ്.
ടീം സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കങ്ങ് പ്രവർത്തിച്ചു പോവുകയല്ല. ഒരു കളിക്കളത്തിൽ തീർച്ചയായും ഒറ്റയ്ക്കും കൂട്ടായും മത്സരിക്കും. എങ്ങനെയായിരുന്നാലും നമ്മൾ ഒരു ടീം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഒരു സ്കൂളിലെ കുട്ടികൾ മറ്റൊരു സ്കൂളിലെ കുട്ടികൾ കളിക്കളത്തിലേക്ക് വരുമ്പോൾ, മത്സരത്തിന് വരുമ്പോൾ ഈ രണ്ട് സ്കൂളുകളിൽ നിന്ന് വരുന്നവർ രണ്ട് ചേരികളായിട്ടാണ് വരുന്നത്. ഒരു പക്ഷവും എതിർപക്ഷവുമായി, ഒരു ചേരിയും ഒരു എതിർചേരിയുമായി വന്ന് മത്സരിക്കുന്നതിന് കളിക്കളത്തിൽ ഇറങ്ങുകയാണ്. അത് കായികമായിരുന്നാലും കലയായിരുന്നാലും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് എങ്ങനെ ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നിലനിർത്താൻ സാധിക്കും? എങ്ങനെ നമുക്കൊരു ടീം ഉണ്ടാക്കാൻ സാധിക്കും? We should make a team. അതാണ് ടീം സ്പിരിറ്റ് എന്ന് പറയുന്നത്. ആ ടീം സ്പിരിറ്റ് വരുമ്പോൾ പല ആളുകൾ ഒരു മനസ്സാവുകയാണ്, ഒരു മനസ്സോടെ പരിശ്രമിക്കുകയാണ്. ആ പരിശ്രമത്തിലൂടെ, കൂട്ടായ പരിശ്രമത്തിലൂടെ ആ സ്കൂൾ വിജയത്തിലേക്ക് ഉയർന്നു പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ജീവിതത്തിൻ്റെ ഉയർച്ച വ്യക്തി അധിഷ്ഠിതമായി മാത്രമല്ല, ഒരു വ്യക്തിയിൽ മാത്രമുള്ളതല്ല, ഒരു ടീമിന് മൊത്തമുള്ളതായി നമുക്ക് കാണാനും അങ്ങനെ ഒരു ടീം മേക്കിംഗ്, ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കുവാനും നമുക്ക് കഴിയുന്ന ഒരു പ്രത്യേകമായ ചാതുരിയാണ്, അങ്ങനെ ഒരു പാഠവുമാണ് നമ്മൾ ടീം സ്പിരിറ്റ് എന്ന് പറയുന്നത്. ജീവിതം അങ്ങനെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലും ടീം സ്പിരിറ്റിലും വളർത്തിയെടുക്കുവാൻ കഴിയുമ്പോഴാണ് നമുക്ക് ജീവിതം വിജയകരമാക്കുവാൻ കഴിയുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളുടെ ജീവിതത്തെ അങ്ങനെ നമുക്ക് ക്രിയാത്മകമാക്കി രൂപപ്പെടുത്തിയെടുക്കുവാൻ കഴിയും. നമുക്ക് എല്ലാവർക്കും പാടുവാനുള്ള കഴിവ്, പ്രസംഗിക്കാനുള്ള മികവ്, ചിത്രരചനയ്ക്കുള്ള പാടവം, ഇങ്ങനെ കലാപരമായ നൃത്തം, ഇങ്ങനെ കലാപരമായ പല അഭിരുചികളും നമുക്കുണ്ട്, വാസനകളുണ്ട്.
ഈ വാസനകളെ സാധനകളിലൂടെ, ട്രെയിനിങ്ങിലൂടെ നമുക്ക് അത് സ്ഫുടം ചെയ്തെടുക്കാൻ സാധിക്കും. കലയിലായിരുന്നാലും കളിയിലായിരുന്നാലും കായികമായ കളിയിലായിരുന്നാലും അങ്ങനെ നമ്മൾ പരിശ്രമിച്ചുകൊണ്ട്, എല്ലാവർക്കും എന്തെങ്കിലും താലന്തുകളുണ്ട്. വാസനയ്ക്ക് ഇംഗ്ലീഷിൽ ടാലൻറ്റ് എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് ആശ്രയിച്ചിരിക്കുന്നത് വാസനകളെ സാധനകളിലൂടെ നേട്ടത്തിലേക്ക് കൊണ്ടുപോകുവാൻ കഴിയും. നേട്ടം സമം വാസന പ്ലസ് സാധന. ഇങ്ങനെ വേണം നമ്മളുടെ ജീവിതത്തെ ശരിപ്പെടുത്തിയെടുക്കുവാൻ. ഇംഗ്ലീഷിൽ ടാലൻസ് പ്ലസ് ട്രെയിനിങ്, അതാണ് അച്ചീവ്മെൻറ്റ്സ്, നേട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മളുടെ ജീവിതത്തെ ക്രിയാത്മകമാക്കി പരുവപ്പെടുത്തിയെടുക്കുവാൻ കഴിയും. കുസൃതികളുണ്ട് കുഞ്ഞുങ്ങൾക്ക്, കുസൃതികൾ വേണം. പക്ഷേ ഞാൻ പറയും, you should be obediently naughty. Every child has some kind of naughty nature. Naughty ആകുന്നു, but it should be creative and you should be obedient even when you are naughty. നമ്മളിൽ എല്ലാവരും ഒരു ചൈതന്യമുണ്ട്. ക്രിയാത്മകമായ ചൈതന്യമായി അതിനെ ഉപയോഗിക്കുവാൻ കഴിയണം. അനുസരണയോടുകൂടെ ഈ ചൈതന്യത്തെ നമ്മൾ ഉപയോഗിക്കുവാൻ കഴിയേണ്ടതുണ്ട്. അങ്ങനെ നിഷേധാത്മകമാക്കാതെ ക്രിയാത്മകമാക്കി നമ്മളുടെ മികവുകളെ നമ്മൾ ഉയർത്തിയെടുക്കുവാനും കഴിയണം എന്ന് നമുക്ക് ചേർത്ത് ചിന്തിക്കണം. കുഞ്ഞുങ്ങളെ, ഇങ്ങനെ പരിശ്രമത്തിലൂടെ അധ്വാനത്തിലൂടെ നമ്മളുടെ ജീവിതം വിജയകരമാക്കുവാൻ നമുക്ക് കഴിയണം. ഇവിടെ ഈ അധ്വാനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട പാഠം സ്പോർട്സ്മാൻ സ്പിരിറ്റ് and team spirit, ഇവ രണ്ടും കൂടെ ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ വിജയകരമാക്കാം. അതോടൊപ്പം തന്നെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടം കൂട്ടുകാരെയും അങ്ങനെ ഒരു കൂട്ടായ പരിശ്രമത്തിലൂടെ ഓരോരുത്തർക്കും വിജയത്തിലേക്ക് കടന്നു ചെല്ലുവാൻ കഴിയും. അപ്പോഴാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റും ടീം സ്പിരിറ്റും ഉണ്ടാവുക. ഇത് നമ്മളുടെ കായികവും കലാപരവുമായ രംഗത്ത് മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഉണ്ടാവുമ്പോൾ ജീവിതം വിജയകരമായി. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വരിക വരിക സഹചരെ സഹന സമര സമയമായി. കൂട്ടുകാർ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അംഗമായിരിക്കുമ്പോൾ അതിൻ്റെ ചരിത്രവും പാരമ്പര്യവും വിശ്വാസവും ഒക്കെ നാം അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ പൗരനായിരിക്കുമ്പോൾ ആ രാജ്യത്തെക്കുറിച്ചും ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര കാലത്തെക്കുറിച്ചും ഒക്കെ നാം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. എന്താണ് ഉപ്പ് സത്യാഗ്രഹം എന്ന് കൊച്ചു കൂട്ടുകാർക്കറിയാമോ? ദണ്ഡി യാത്രയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമുക്ക് അത് എന്താണെന്ന് അറിയാം. ഒപ്പം ഇതിന് ഒരു പുനരാവിഷ്കരണം നടത്തിയ കുറച്ച് കൊച്ചു കൂട്ടുകാരുടെ ഒരു പ്രോഗ്രാമുണ്ട്. ആ ദണ്ഡി യാത്രയും കൂടെ കാണാം.
1930-ലെ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരമായിരുന്നു ഉപ്പ് സത്യാഗ്രഹം. 1930 മാർച്ച് 12-ന് സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടപ്പുറത്തേക്കാണ് ഉപ്പ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത്. ഗുജറാത്തിലെ നവസരി പട്ടണത്തിൻ്റെ ഭാഗമായിരുന്നു ദണ്ഡി കടപ്പുറം. 1882-ലെ സാൾട്ട് ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉപ്പിൻ്റെ കുത്തക അവകാശം ഗവൺമെൻറ് ഏറ്റെടുത്തിരുന്നു. ബ്രിട്ടീഷുകാരുടെ കയറ്റുമതി വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഈ നിയമം ഇന്ത്യക്കാരെ സാരമായി ബാധിച്ചു. ഉപ്പ് ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട ഗുജറാത്തിലെ ഗ്രാമങ്ങൾ ഈ നിയമം മൂലം കൊടിയ ദുരിതം ഏറ്റുവാങ്ങി. ഇതിനെതിരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സമരമാരംഭിച്ചു. ഇതാണ് ഉപ്പു സത്യാഗ്രഹം. 1930 ഏപ്രിൽ 6-നാണ് ഗാന്ധിജിയും കൂട്ടരും ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നത്. 24 ദിവസം കൊണ്ട് 390 കിലോമീറ്റർ അവർ സഞ്ചരിച്ചു. ദണ്ഡി മാർച്ചിന് പുറപ്പെടും മുമ്പ് ഗാന്ധിജി പറഞ്ഞ വാക്കുകളാണ്: ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ മടങ്ങിവരും, പരാജയപ്പെട്ടാൽ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും. ദണ്ഡി യാത്രയിലെ സത്യാഗ്രഹികൾ തൂവെള്ള ഖാദി വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. അതിനാൽ ദണ്ഡി മാർച്ചിനെ വെണ്മയുടെ ഒഴുകുന്ന നദിയെന്നും വിളിക്കപ്പെട്ടു. ദണ്ഡി മാർച്ചിന് ശേഷം സൂറത്ത് ജില്ലയിലെ ദർസനയിലുള്ള ഉപ്പ് പണ്ടകശാല സമാധാനപരമായി ഉപരോധിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹത്തോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ച് കേരളത്തിൽ പയ്യന്നൂർ, ബേപ്പൂർ എന്നിവിടങ്ങളിലും ഉപ്പ് സത്യാഗ്രഹങ്ങൾ നടന്നിരുന്നു. പയ്യന്നൂരിൽ കേളപ്പനും ബേപ്പൂരിൽ മുഹമ്മദ് അബ്ദുറഹ്മാനുമായിരുന്നു ഉപ്പ് സത്യാഗ്രഹങ്ങൾ നയിച്ചത്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ ഗാനമായിരുന്നു വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം. ദണ്ഡി യാത്രയിൽ രഘുപതി രാഘവ രാജാറാം എന്ന് തുടങ്ങുന്ന ഗാനമാണ് ഗാന്ധിജിയും അനുയായികളും ആലപിച്ചിരുന്നത്. എൽബയിൽ നിന്നും നെപ്പോളിയന്റെ പാരീസിലേക്കുള്ള മടക്കമെന്ന് ദണ്ഡിയാത്രയെ വിശേഷിപ്പിച്ചത് ശ്രീ സുഭാഷ് ചന്ദ്രബോസായിരുന്നു. 1931 മാർച്ച് 5-ലെ ഗാന്ധി ഇർവിൻ സന്ധി പ്രകാരമാണ് ഉപ്പു സത്യാഗ്രഹം അവസാനിച്ചത്.
ഹോ, ഈ ബ്രിട്ടീഷുകാരെ കൊണ്ട് പൊറുതിമുട്ടി. നമ്മുടെ കടപ്പുറത്ത് നിന്ന് ഉപ്പെടുക്കുന്നതിന് നമ്മളെന്തിന് ബ്രിട്ടീഷുകാർക്ക് നികുതി കൊടുക്കണം?
ഉപ്പിന് മുകളിൽ ചുമത്തിയിരിക്കുന്ന ഈ നിയമം നിങ്ങൾ ഉടൻ പിൻവലിക്കണം. അല്ലെങ്കിൽ ഈ നിയമം ഞാൻ ലംഘിക്കും. പ്രിയരെ, ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും. പരാജയപ്പെട്ടാൽ എന്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിച്ച് ദണ്ഡി കടപ്പുറത്തേക്ക് യാത്ര തിരിക്കുകയാണ്.
रघुपति राघव राजा राम, पतित पावन सीताराम। रघुपति राघव राजा राम, पतित पावन सीताराम। सीताराम सीताराम, भज प्यारे तू सीताराम। सीताराम सीताराम, भज प्यारे तू सीताराम। रघुपति राघव राजा राम, पतित पावन सीताराम। मुख में तुलसी घट में राम, जब बोलो तब सीताराम।
ഈ ഒരു പിടി ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. ഉപ്പ് പിടിച്ച ഈ മുഷ്ടി തകർത്തേക്കാം, എന്നാലും ഈ ഉപ്പ് വിട്ടുകൊടുക്കില്ല.
जब बोलो।
ഫസ്റ്റ് ബർത്ത്ഡേ, ആദ്യ ജന്മദിനം ആഘോഷിക്കുന്ന നമ്മുടെ കുഞ്ഞു കൂട്ടുകാർക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിപാടിയാണ് ഇത്. നമുക്ക് നോക്കാം ആരൊക്കെയാണ് ഈ ആഴ്ച ഒന്നാം ജന്മദിനം ആഘോഷിക്കുന്നതെന്ന്. റേച്ചൽ, കോട്ടയം നാട്ടാശ്ശേരിയിൽ ഡോക്ടർ ആനന്ദ് ഫിലിപ്പ് കുര്യൻ്റെയും അഡ്വക്കേറ്റ് ചിത്ര പി ജോർജിൻ്റെയും മകളാണ്. പൂത്തൊപ്പിയൊക്കെ വെച്ച് റേച്ചൽ മോളങ്ങനെ ഗൗരവത്തിൽ ഇരിക്കുകയാണ്. ഞായർ പള്ളിക്കൂടം ടീമിൻ്റെ സ്നേഹത്തോടെയുള്ള ജന്മദിന ആശംസകൾ അറിയിക്കുന്നു. നോക്കാം അടുത്തതാരാണ്. Abraham Bijoy and Hazel Bijoy. തിരുവനന്തപുരത്ത് ഡോക്ടർ ബിജോയ് പി ജോർജിൻ്റെയും ഡോക്ടർ ഒലിവിയ തോമസിൻ്റെയും മക്കളാണ്. ഏബ്രഹാമും അസേലും ട്വിൻസാണ് കേട്ടോ. ഏബ്രഹാമിനും അസേലിനും ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തിൻ്റെ ഒന്നാം ജന്മദിന ആശംസകൾ നേരുന്നു. പ്രിയമുള്ള കൂട്ടുകാരെ, ഒന്നാം ജന്മദിനം ആഘോഷിക്കുന്ന നമ്മുടെ കുഞ്ഞു കൂട്ടുകാർക്ക് ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഈ പരിപാടിയിലൂടെ ജന്മദിന ആശംസകൾ നേരാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന ഒന്നാം ജന്മദിനം ആഘോഷിക്കുന്ന കുഞ്ഞു കൂട്ടുകാരുടെ ചിത്രങ്ങൾ അവരുടെ രക്ഷാകർത്താക്കളുടെ ചിത്രങ്ങളോടൊപ്പം അയച്ചു തരിക. അയച്ചു തരേണ്ട വാട്സപ്പ് നമ്പർ 9387499100 ആണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് ഫോണിൽ വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക.
ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.
വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്.
വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.